പുതിയ ദേവാലയത്തിലേക്ക് ബലിപീഠം പിടിച്ചു കൊണ്ടുപോകുന്നതാണ് നമ്മുടെ മൂന്നാംപറമ്പ് പുതിയ ദേവാലയത്തിലേക്ക്. പുതിയ പള്ളിയുടെ ബലിപീഠം നാട്ടുകാർ പിടിച്ചുകൊണ്ട് പോകുന്നതാണ്. ബലിപീഠം സ്ഥാപിക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ വികാരിച്ചൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം നാടിൻ്റെ അഭിമാനമായ മൂന്നാംപറമ്പ് സെന്റ് മേരീസ് ചർച്ച് കാർമ്മഗിരി ഇടവക മക്കളുടെ സ്വപ്ന സാക്ഷാത്കാരമായ നവദേവാലയത്തിൻ്റെ ആശീർവാദ കർമ്മം ഇന്നാണ് 5 മണിക്ക്. അതിൻ്റെ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് 5 മണിക്ക് ആണ് പുതിയ പള്ളിയുടെ വെഞ്ചിരിപ്പ്. ഇതാണ് ഈ കാണുന്നതാണ് നമ്മുടെ മൂന്നാംപറമ്പ് പുതിയ പള്ളി. പള്ളിയുടെ അലങ്കാര പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ലൈറ്റ് സ്വിച്ച് ഓൺ കർമ്മമുണ്ട്.
അത്യാവശ്യമുണ്ട്. ഒരു എനിക്ക് തോന്നുന്നു ഒരു ഡബിൾ ബേസ് ഒരു 6 ഏക്കറുണ്ടാവും.
അവസാനഘട്ട പണിയിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, മിനുക്ക് പണികളിലേക്ക്. ഇതാണ് ദേവാലയത്തിൻ്റെ പ്രധാന വാതിൽ. ഇതാണ് നമ്മുടെ പള്ളിയുടെ ഉൾവശം. വളരെ മനോഹരമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ലീനിങ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന മിനുക്ക് പണിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് ദേവാലയം.
വളരെ മനോഹരമായ രീതിയിലാണ് അൾത്താര ചെയ്തിരിക്കുന്നത്. പുറത്ത് ലൈറ്റ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ലൈറ്റ് ഷോയുടെ.
എങ്ങനെ കയറിയിട്ട് ഊരാന്ന്, കയറിയിട്ട് ഊരാന്ന്, ചെരുപ്പ് ചെരുപ്പ് കയറിയിട്ട് ഊരാന്ന്.
വെറുതെ അതൊന്ന് തൊട്ടുകൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്.
അകത്തേക്ക് ബലിപീഠം സ്ഥാപിക്കാൻ പോവുകയാണ് ഇവിടുത്തെ വികാരിച്ചൻ്റെ നേതൃത്വത്തിൽ. അതുപോലെ വികാരിച്ചൻ ഫാദർ അജോ മൂത്തേടൻ. ഒരു ദേവാലയത്തിൻ്റെ പ്രധാന ശുശ്രൂഷയുടെ ഭാഗമായ ഒരു പ്രധാന ഭാഗമാണ് നമ്മൾ കാണാൻ പോകുന്നത്, ബലിപീഠം സ്ഥാപിക്കുന്നത് പുതിയ ദേവാലയത്തിൻ്റെ. അങ്ങനെ ബലിപീഠം ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. നാട്ടുകാരെല്ലാവരും ഉണ്ട്. ഇതാണ് നമ്മുടെ സ്വന്തം ജേക്കബ് മാളിയേക്കൽ അച്ഛൻ. ഇതാണ് നമ്മുടെ മൂന്നാംപറമ്പ് ദേവാലയത്തിൻ്റെ ബലിപീഠം. വളരെ മനോഹരമായ ബലിപീഠമാണ്. പ്രസംഗപീഠം.
രണ്ട് സൈഡിലും നമുക്ക് പ്രസംഗപീഠമുണ്ട്. ബലിപീഠത്തിൻ്റെ രണ്ട് സൈഡിലും.
ആ ജോർജ് മറ്റു അവർ കൊണ്ടുവരണം. എന്താണ്
ഇതാണ് നമ്മുടെ ബലിപീഠം. വൈകുന്നേരം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ലൈറ്റൊക്കെ വരുമ്പോൾ വളരെ മനോഹരമായ ബലിപീഠമാണ്. ഒക്കെയാണ് പള്ളിയിൽ. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
അല്ല ലെവല് ഇത്രയും ഇങ്ങോട്ട് മാറാനല്ലോ, ഇത്രയും ഇങ്ങോട്ട് മാറാനല്ലോ ഉള്ളേ. ആ ഇതിന്റെ ലൈൻ നോക്കിയിട്ട് ഇത് ഇപ്പൊ സെന്ററാണ് പോരെ, അതിത്തിരി കൂടിപ്പോയി. ആ തല ഇങ്ങോട്ട് വലിക്കാൻ ഇത് ഇങ്ങോട്ടും പോരാൻ ചേട്ടാ. ആ മതിയാവും മതിയാവും.
ഇത് നമ്മുടെ വിശുദ്ധ ബൈബിൾ വയ്ക്കാനുള്ള ബലിപീഠമാണ്. പള്ളിയിൽ ബൈബിള്, വിശുദ്ധ ബൈബിള് വെക്കാനുള്ള ബലിപീഠമാണ് ഈ കാണുന്നത്. മൊത്തം ഒരു ഔട്ട്ലെറ്റ് നമുക്ക് കാണാൻ സാധിക്കും. വൈകുന്നേരമാകുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിരിക്കും ലൈറ്റൊക്കെ വരുമ്പോൾ. ഡീറ്റെയിൽ വീഡിയോ വൈകുന്നേരം നിങ്ങൾ കാണിച്ചു തരാം. വെഞ്ചരിപ്പ് കഴിഞ്ഞിട്ട് പള്ളിയുടെ ഇത് പ്രസംഗപീഠം. ഈ പള്ളിയുടെ പ്രവേശന കവാടം തുറക്കാൻ പോവുകയാണ്. ഇതാണ് മെയിൻ ഗേറ്റ്. അല്പസമയത്തിനുള്ളിൽ മെയിൻ ഗേറ്റ് തുറക്കും. നിങ്ങൾക്ക് കാഴ്ച കാണാൻ സാധിക്കും.
നീ കയറ്റുമ്പോ ഒന്ന് പിടിച്ച അപ്പുറത്തെ കയറ്റുമ്പോ വെറുതെ പിടിച്ചു നിന്നാ മതി. അപ്പുറത്തെ കയറ്റുമ്പോ
അടിക്കണ്ട.
ഈ ലെവലിൽ തന്നെ പിടിക്കാവൂ. ഈ കട്ടേന്ന് പിടിക്കുക.
ദേവാലയത്തിൻ്റെ പ്രധാന പ്രവേശന കവാടമായ ഗേറ്റ് തുറക്കാൻ പോവുകയാണ് നാട്ടുകാരെല്ലാവരും കൂടി.
ഇത് ലൂസാ ലോഡാവും, ലോഡൗട്ട് തന്നെ. ഇത് ലൂസായി ലോഡാവും. ഇത് പിടിച്ചു, കാരണം ഇത് ലൂസാനോണ്.
ഗേറ്റ് തുറന്നിരിക്കുകയാണ്. പ്രധാന പ്രവേശന കവാടമായ ഗേറ്റ്.
ലെവലിൽ നിൽക്കട്ടെ, ലെവലിൽ നിൽക്കട്ടെ.
ദേവാലയത്തിൻ്റെ രൂപം വെക്കുകയാണ് വികാരിച്ചൻ്റെ നേതൃത്വത്തിൽ. രണ്ടാമത്തെ രൂപം വെക്കുകയാണ്. അൾത്താര അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് ബലിപീഠം.
പള്ളിയുടെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് ഇടവാംഗങ്ങൾ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
वो आदमी के ले लो, वो रावत के ले लो, रावत के, वो इम्तियाज के ले लो।